Shri Vinu Kiriath, ഇവിടെ കൃത്യമായിട്ട് നടന്ന സംഭവങ്ങൾ പലതും റിപ്പോർട്ടിലെ ഉൾപ്പെടെ ചില സാഹചര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു സോണിയ. പക്ഷേ പേരുകൾ തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ട് അത് സോണിയ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന? അവരുടെ പേരുകൾ പറയാൻ സാധിക്കുമോ എനിക്ക്?
ഞാൻ ഒന്നാമത്തെ കാര്യം തിലകൻ ചേട്ടനെ പത്തോ അത് തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം യവനിക എന്ന ചിത്രം തൊട്ട് ഉള്ളൊരു ബന്ധമാണ് അദ്ദേഹവുമായിട്ട്. അദ്ദേഹം ഭയങ്കര ബോൾഡാണ്, സ്ട്രെയിറ്റ് ഫോർവേഡാണ്, മുഖത്ത് നോക്കി അഭിപ്രായങ്ങൾ പറയും, അതിൻ്റെ ഭവിഷ്യത്തുകൾ ചിന്തിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ മകളാണ് സോണിയ. അപ്പോൾ തീർച്ചയായിട്ടും ആ ബോൾഡ്നെസ് സോണിയയ്ക്കും വേണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിടണമെന്ന് പറഞ്ഞ സോണിയ തന്നെ ഇവരുടെ പേര് പറയാൻ മടിക്കുന്നു. സോണിയ ഫിലിം ഫീൽഡിലല്ല, സോണിയയുടെ ജീവിതത്തിൽ അതിനകത്ത് ഒന്നും ബാധിക്കാവുന്ന ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് പറയണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തിലകൻ ചേട്ടൻ എന്ന് പറയുന്ന നടന് മരണമില്ലാത്തടത്തോളം തീർച്ചയായിട്ടും അത് പറയണം, അങ്ങനെ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ എന്തിനാണ് നമ്മൾ ഈ സംശയങ്ങളുടെ മുനകളിൽ എല്ലാവരെയും നിർത്തി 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 പോകുന്നത്? ഒരു പ്രശസ്ത നടൻ അല്ലെങ്കിൽ ഒരു സൂപ്പർ താരം എന്ന് പറയുന്നു, എത്രയോ സൂപ്പർ താരങ്ങൾ സിനിമയിലുണ്ട് ഇല്ലേ? അപ്പോൾ എല്ലാവരെയും ജനങ്ങൾ സംശയിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കൂടെ കിടക്കുന്നവർക്ക് രാപ്പനി അറിയാവുന്നുള്ള അദ്ദേഹത്തിൻ്റെ മകളെന്നുള്ള നിലയ്ക്ക് എല്ലാം അറിയാവുന്നത് സോണിയയ്ക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനല്ല അവിടെ അഭിപ്രായം പറയേണ്ടത്. പിന്നെ ഈ പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ, നമ്മളിപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഇത്രയും ഇഷ്യൂസൊക്കെ ഇവിടെ ഉണ്ടായതും. അത് ഈ ഡബ്ല്യു സി സി അതിനേക്കാൾ പവർഫുൾ ആവട്ടെ ഇനി എല്ലാ സ്ത്രീകളും ഡബ്ല്യു സി സിയിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് അമ്മയുമായി സംസാരിച്ച് അവരൊരു നിയമം കൊണ്ടുവരൂ.
സോണിയയ്ക്ക് അറിയുന്ന അത്ര ആ തരത്തിലല്ലെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സിനിമയിൽ തന്നെയുള്ള ആളെന്ന നിലയിൽ അങ്ങേക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാമല്ലോ. അങ്ങേക്ക് അതിലേതെങ്കിലും പേരുകളോ ഏതെങ്കിലും സാഹചര്യങ്ങളോ അനുഭവങ്ങളോ ഒക്കെ പറയാൻ പറ്റുമോ? അതിൽ ആരുടെങ്കിലും പേര് പറയാൻ പറ്റുമോ?
നോക്കൂ, ഞാനൊക്കെ സിനിമയിൽ വരുന്ന കാലഘട്ടത്തിൽ ഇത്തരം പ്രവണതകൾ ഇല്ല തുടക്കം മുതൽ. അറിയാമല്ലോ, ഞങ്ങളൊക്കെ വർഷങ്ങളായി, ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് സിനിമ ചെയ്തൊരു വ്യക്തിയാണ്. എൻ്റെ ബ്രദേഴ്സ് എല്ലാം സിനിമയിലാണ്, കസിൻസ് ബിച്ചു തിരുമല ഉൾപ്പെടെ ഒരുപാട് പേര് സിനിമയിലാണ്. ഞങ്ങൾക്ക് ഇത്ര അനുഭവമില്ല, കാരണം ഞങ്ങൾ ബോൾഡാണ് ഈ പറഞ്ഞ പോലെ. അതുകൊണ്ട് നമുക്ക് ആരെയും ഭയക്കണ്ട, അഭിപ്രായങ്ങൾ തുറന്ന് പറയണം. പക്ഷേ ഇപ്പം ഈ ഹേമ കമ്മിറ്റിക്കകത്തുള്ള പതിനഞ്ച് പേരുടെ മൊഴി കൊടുത്തവർ പോലും പറയാ പറയാത്ത സ്ഥിതിക്ക് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യം അങ്ങ് പറയുന്നു, അങ്ങേക്ക് അനുഭവമില്ല എന്ന് പറയുന്നു.
അതുണ്ട്.
ആ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ സ്വാഭാവികമായിട്ടും അങ്ങേക്ക് അറിയണ്ടാവില്ല.
ശരി, അതിപ്പോ നോക്കൂ,
അപ്പോ
അല്ലല്ല, അത് നോക്കൂ, സിനിമയിൽ മാത്രമാണോ രാഷ്ട്രീയം നയിക്കുന്നത്? ഒരു ഗ്രൂപ്പല്ലേ, പവർഫുൾ ഗ്രൂപ്പ്.
അല്ല, ഈ പവർ ഗ്രൂപ്പിനെ അങ്ങേക്ക് അറിയുമല്ലോ,
ഏതാ മനസ്സിലായില്ല ചോദ്യം, മനസ്സിലായി.
ഈ പവർ ഗ്രൂപ്പിനെ അങ്ങേക്ക് അറിയുമല്ലോ.
ആരാണോ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നത് ആ എല്ലാ സംഘടനയുടെ ഗ്രൂപ്പിനായിരിക്കണമല്ലോ പവർഫുൾ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അല്ലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിലൊരു വ്യക്തിയായിട്ട് ഈ പറഞ്ഞ പോലെ അത് പതിനഞ്ച് പേരാണെങ്കിൽ ഒരു വ്യക്തിയല്ലല്ലോ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പതിനഞ്ച് പേരായിരുന്നു ഹേമ കമ്മിറ്റിയിലുള്ളവർ പറയണം. രണ്ട്, എനിക്ക് സോണിയയോട് വളരെ വിഷമത്തോടൊരു കാര്യം പറയാനുള്ളത്, ജാതി വിവേചനമുണ്ട്. നായരുടെ കാര്യം പറഞ്ഞപ്പോൾ ആസ് എ നായർ, തിരുവനന്തപുരം നായർ, എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമ ചെയ്ത ടി കെ രാജീവ് കുമാർ നായരാണ്, ഷാജി കൈലാസ് ചിന്താമണി കൊലക്കേസ് ചെയ്ത ഷാജി നായരാണ്, കിരീടം എന്ന ചിത്രം ചെയ്ത കിരീട ഉണ്ണിയും ദിനേശ് പണിക്കരും നായരാണ്, വെണ്ടർ ഡാനിയൽ ചെയ്ത എൻ്റെ ചേട്ടൻ ബാലു കിരിയത്ത് നായരാണ്. അങ്ങനെ ഒരുപാട്, അങ്ങനെ ഞങ്ങളിലൊന്നും ഈ ജാതി വിവേചനമൊന്നുമില്ല.
നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു ആദിവാസി സ്ത്രീയാണ് അല്ലേ?
അത് ആണ് ദ്രൗപദി മുർമു. അബ്ദുൽ കലാമിന്, നിങ്ങൾ അബ്ദുൽ കലാമിനെ എടുക്കൂ.
അതുകൊണ്ട് മാത്രം ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്തെ ആദിവാസികൾ എല്ലാവരും മുൻപിലേക്ക് വരുന്നു, അവർക്ക് എല്ലാവർക്കും അവസരം കിട്ടുന്നു എന്നുണ്ടോ?
അതെ, അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, അതിപ്പോ നായന്മാർക്ക് എല്ലാവർക്കും എല്ലാ ഇത് ഫെസിലിറ്റീസും കിട്ടുന്നുണ്ടോ? ബ്രാഹ്മണർക്ക് എല്ലാവർക്കും എല്ലാ ഫെസിലിറ്റീസ്?
അല്ല, അവര് പറയുന്ന വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത് ആ രീതിയിലാണെന്ന് തോന്നില്ല.
അല്ലല്ല, എനിക്ക് അത് അല്ലല്ല, എങ്കിൽ ആ വ്യക്തികളുടെ പേര് വരണം.
അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
തിരുവനന്തപുരം നായർ എന്ന് പറഞ്ഞപ്പോൾ
അല്ല, അങ്ങ് ഇപ്പൊ പറഞ്ഞു പവർ ഗ്രൂപ്പ് ഉണ്ട്, അങ്ങേക്ക് ആ പേരുകൾ പറയാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും സോണിയയ്ക്കും അതുപോലെ തന്നെയാണല്ലോ, അവർക്കും അവരുടെ സ്വകാര്യതയും കാര്യങ്ങളും ഇല്ലേ?
അല്ല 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 സോണിയയ്ക്ക് സോണിയയുടെ അച്ഛൻ്റെ തിക്ത അനുഭവം, അച്ഛൻ പറഞ്ഞ അറിവുണ്ട്. എന്നെ സംബന്ധിച്ചോളം ഹേമ കമ്മിറ്റിക്കകത്തുള്ള ഈ പതിനഞ്ച് പേരുടെ പേരറിയില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം പല പല തവണ പല പല
അങ്ങ് പറഞ്ഞു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നു. അങ്ങേക്ക് ആ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഇത്രയും സിനിമകൾ, നാൽപ്പത്തഞ്ചോളം സിനിമകൾ അങ്ങ് ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങേക്ക് അറിയുകയില്ല അവരുടെ ആരുടെ പേരും.
ഇല്ല, എനിക്ക് ആ റിപ്പോർട്ട് കൈ കിട്ടി. ആ റിപ്പോർട്ടിലുള്ളവരെ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ അവരുടെ ഇതിൽ
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് ആ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയാൻ പാടില്ലല്ലോ. അങ്ങ് പറഞ്ഞു സോണിയയ്ക്ക് പേര് പറയാൻ പറ്റില്ലെങ്കിൽ സോണിയ പ്രശ്നം പറയരുത്.
ഞാൻ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച ആ നോക്കൂ
സ്വാഭാവികമായിട്ടും അങ്ങ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങ് പേര് പറയണ്ടേ?
നോക്കൂ അഞ്ജന, ഞാൻ എന്താണ് പറഞ്ഞത്? പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എല്ലാ സംഘടനയും തലപ്പത്തിരിക്കുന്ന അവരാണ് പവർഫുൾ. ഏതൊരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരാണ് പവർഫുൾ. ആ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ ആരൊക്കെയാണ് ഇത്തരം ഇഷ്യൂസ് എന്നുള്ളത് പറയേണ്ടത് സോണിയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കറിയില്ല
സംഘടനയുടെ തലപ്പത്ത്, അതായത് ഏത് സംഘടനയുടെയും സ്വാഭാവികമായിട്ടും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ആ സംഘടനയെ മുന്നോട്ട് നയിക്കുന്ന ആളുകളാണ്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല.
ആണ്.
ഇവിടെ ആ സംഘടനയ്ക്കും ആ സംഘടനയ്ക്ക് അപ്പുറത്തേക്കും മലയാള സിനിമയെ ആകെ ഒരു മാഫിയ രീതിയിൽ അധോലോകവൽക്കരിച്ചുകൊണ്ട് ആ തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് ഇവിടെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അധികാരം കൈവശമുണ്ടെന്ന് കരുതി ആ തലത്തിൽ സംഘടനയെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നവരല്ല.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്ത ഡബ്ല്യു സി സിയിലുള്ളവർ ഈ പതിനഞ്ച് പേരുടെ പേരും അങ്ങ് ഡിക്ലെയർ ചെയ്യട്ടെ. നമ്മൾ ഒരാളുടെ രണ്ടാളുടെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വെള്ളപൂശേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് എനിക്ക് ആ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് ഇതൊരു ഗ്രൂപ്പുണ്ട്, അതിപ്പോൾ എല്ലാ മേഖലയിലുണ്ട്, രാഷ്ട്രീയത്തിലും സിനിമയിലും ഉണ്ട്, യാതൊരു സംശയവുമില്ല. അതിലൊന്നും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞാൻ അംഗീകരിച്ചു എന്ന് ഞാൻ പല ചർച്ചയിലും പറഞ്ഞതാണ്. കറക്റ്റാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പഞ്ചസാരയും ഉപ്പും വെള്ള നിറമാണ്, അതുകൊണ്ട് എല്ലാത്തിനെയും വിശ്വസിക്കരുതെന്നാണ് അത് തുടങ്ങിയിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിനോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നൂറ് ശതമാനം സത്യമാണ്. ഇനി ഇതിനൊരു സൊല്യൂഷനാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എന്ത് ഇത്?
ശരി, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം.